അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1600 രൂപ പെൻഷൻ ലഭിച്ച ആളുകൾക്കുള്ള വളരെ വിശദമായിട്ടുള്ള വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ എല്ലാവരും തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മാത്രമല്ല, നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. പെൻഷൻ ലഭിച്ച ആളുകളും അതേപോലെ തന്നെ പെൻഷൻ ലഭിക്കാത്ത ആളുകളും വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുകളും ഈ ഒരു വീഡിയോയിലുണ്ട്. അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റിയത് എങ്കിൽ അവർ 18% പലിശയോടുകൂടി തന്നെ ആ ഒരു പണം തിരിച്ചടക്കേണ്ടി വരും. പല ആളുകൾക്കും അറിയില്ല നമ്മൾ അനർഹമായിട്ടാണോ അല്ലെങ്കിൽ അവകാശമായിട്ടാണോ പെൻഷൻ വാങ്ങുന്നത് എന്ന്. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ നിർദ്ദേശം അനുസരിച്ച് 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീട്ടിൽ താമസിക്കുന്നുണ്ട് എങ്കിൽ അവർ അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റും എന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ഒരാൾക്ക് 2 വീടുകൾ ഉണ്ടെങ്കിൽ അത് സ്വന്തം വീട് ആവണം എന്നില്ല. മകളുടെയോ അല്ലെങ്കിൽ മരുമകളോ എടുത്ത വീട് സ്വന്തം സ്ഥലത്ത് സ്വന്തം പേരിലാണെങ്കിൽ അവർക്കും പെൻഷന് അർഹതയില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, കുടുംബത്തിൽ ഒന്നാകെ 1 ഏക്കറിന് മേൽ ഭൂമിയുള്ള ആളുകൾ, ഈ ഒരു കുടുംബത്തിനും 1 ഏക്കർ മേലെ ഭൂമിയുണ്ടെങ്കിൽ അവർക്കും പെൻഷന് അർഹതയില്ല. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് അതുപോലെ തന്നെയാണ് 4 ചക്ര വാഹനമുള്ള ആളുകൾക്ക് ഈ ഒരു 1000 cc-യിലൊക്കെ മുകളിൽ 4 ചക്ര വാഹനം ഉള്ള ആളുകൾ ഇവർക്കും അർഹതയില്ല. മാത്രമല്ല, വീട്ടിൽ AC ഘടിപ്പിച്ചിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ പരമായിട്ട് ഫ്ലോറിംഗ് ഒക്കെ നടത്തിയ ആളുകളാണെങ്കിലും ഇവർക്കും ഈയൊരു പെൻഷന് അർഹതയില്ല. ഇവരെല്ലാവരും തന്നെ അനർഹമായിട്ട് പെൻഷൻ വാങ്ങുന്നു എന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. 18% പലിശ കൂടി ഏകദേശം ഇത്രയും പലിശ നിങ്ങൾ തിരിച്ചടക്കേണ്ടി വരും. സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും അവർ അനർഹമായിട്ടല്ല കൈപ്പറ്റുന്നത് എന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം അവർ ഫൈൻ അടക്കേണ്ടി വരും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കണം.